ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് അടുത്തെത്തി, എങ്കിലും നോമിനൽ ഗ്രോത്ത് സ്ലോ ആണ്. ഫിസ്കൽ ട്രാജക്ടറിയിൽ മുന്നോട്ടുള്ള മാറ്റം എങ്ങനെയായിരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഉപഭോഗം വർദ്ധിപ്പിക്കുന്ന നടപടികൾക്ക് സർക്കാർ പ്രാധാന്യം നൽകണോ, അല്ലെങ്കിൽ ക്യാപെക്സ് ആധാരമാക്കിയ വികസന തന്ത്രത്തിൽ തന്നെ തുടരണമോ?
ഈ രണ്ട് ആശയങ്ങളും വളരെ കൗതുകകരമാണ്. ആദ്യം തന്നെ, ഈ മാസത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ ഫിക്സ്ഡ് ഇൻകം വിഭാഗത്തിന്റെ മേധാവിയായ അനുരാഗ് മിത്തൽ എഴുതിയ the great fiscal divide എന്ന ബ്ലോഗ് വായിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ വെബ്സൈറ്റിൽ കാണുക. എന്നാൽ അദ്ദേഹം നിങ്ങളോട് യഥാർത്ഥത്തിൽ വിശദീകരിക്കാൻ പോകുന്ന കാര്യം നാം മുമ്പ് അമേരിക്കയെക്കുറിച്ച് നടത്തിയ സംഭാഷണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. കഴിഞ്ഞ ദശകത്തിൽ, പ്രത്യേകിച്ച് മഹാമാരിയെ തുടർന്നുള്ള ദുഷ്കരമായ കാലഘട്ടം അവസാനിച്ചതിനു ശേഷം, ഇന്ത്യ സാമ്പത്തിക അച്ചടക്കം പാലിച്ചിട്ടുണ്ട്. വലത്തുനിന്ന് നോക്കി തുടങ്ങാം. കേന്ദ്ര സർക്കാരിന്റെ ഡെറ്റ് ടു ജി ഡി പി അനുപാതം നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ അതിന്റെ പ്രവണത വളരെ സ്ഥിരമായിരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവ പ്രധാനമായും കേന്ദ്ര സർക്കാരിന്റെ കണക്കുകളാണ്. ഇവിടെ സംസ്ഥാന സർക്കാരിനെ കുറിച്ച് പറയുന്നില്ല. മഹാമാരി വന്ന വർഷം ഫിസ്ക്കൽ ഡെഫിസിറ്റ് വർദ്ധിച്ചു. അതിന്റെ ഫലമായി ഡെറ്റ് ടു ജി ഡി പി അനുപാതം അറുപത് ദശാംശം ഏഴ് ശതമാനമായി. എന്നാൽ അതിനുശേഷം ഓരോ വർഷവും ഇന്ത്യ തന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറച്ചുവരികയാണ്. ഒരു ഘട്ടത്തിൽ ഏകദേശം ഒൻപത് ശതമാനം എന്ന ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു ഇത്. ഈ വർഷം ഇത് ജി ഡി പിയുടെ ഏകദേശം നാല് ദശാംശം മൂന്ന് മുതൽ നാല് ദശാംശം നാല് ശതമാനം വരെ ആയിരിക്കാമെന്ന് ഞങ്ങൾ കണക്കാക്കുന്നു. അതായത് ഞങ്ങൾ ഫിസ്ക്കൽ ഡെഫിസിറ്റ് വലിയ തോതിൽ കുറച്ചിട്ടുണ്ട്. അതിനാൽ ഇപ്പോൾ സർക്കാർ പറയുന്നത് അവർ ഇനി ഡെറ്റ് ടു ജി ഡി പി അനുപാതം കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ്. അവരുടെ ലക്ഷ്യം സാമ്പത്തിക വർഷം മുപ്പത്തി ഒന്ന് ഓടെ ഡെറ്റ് ടു ജി ഡി പി അനുപാതം വീണ്ടും ഏകദേശം അൻപത് ശതമാനത്തോളം എത്തിക്കുക എന്നതാണ്. അതായത് അമേരിക്കയിൽ ഡെറ്റ് ജി ഡി പി അനുപാതം ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ അത് സ്ഥിരമായി തുടരുമെന്നും അല്ലെങ്കിൽ ഇനിയും കുറയുമെന്നും നാം പ്രതീക്ഷിക്കുന്നു. ഫിസ്ക്കൽ ഡെഫിസിറ്റിൽ പ്രകടമായ കുറവ് ഉണ്ടാകണമെന്നില്ല, എന്നാൽ debt to G D P ratio കുറയുന്നതായിരിക്കും. ഇതാണ് സർക്കാരിന്റെ നിലപാട്. അമേരിക്കയിലോ മറ്റു പ്രദേശങ്ങളിലോ സ്ഥിതി എന്തുതന്നെ ആയാലും ഇന്ത്യ തന്റെ രൂപകൽപ്പന ചെയ്ത പദ്ധതിയുടെയും സമീപനത്തിന്റെയും അടിസ്ഥാനത്തിൽ ധനകാര്യ നിയന്ത്രണം പാലിക്കും. ചെലവിന്റെ വിഭജനം സംബന്ധിച്ചിടത്തോളം അത് കുറഞ്ഞ കാലയളവിൽ നികുതി വരുമാനം എങ്ങനെ രൂപപ്പെടുന്നു എന്നതിന്റെ ഫലമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സർക്കാർ വരുമാന നികുതിയിൽ വലിയ കുറവ് വരുത്തിയിട്ടുണ്ടെന്ന കാര്യം ഓർക്കേണ്ടതാണ്. പിന്നീട് ജി എസ് ടിയിലും ഇളവ് വരുത്തി. ഈ രണ്ട് ആനുകൂല്യങ്ങളും നേരിട്ട് ഉപഭോക്താക്കൾക്കാണ് ലഭിക്കുന്നത്. സർക്കാർ നിരവധി നടപടികൾ ഇതിനായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ ഡയറക്ട് ടാക്സിൽ മാറ്റം വരുത്തിയതിനാൽ വീണ്ടും ഇതിൽ മാറ്റം വരുത്തുന്നത് വലിയ കാര്യമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സർക്കാർ ധനകാര്യ നിയന്ത്രണം പാലിക്കുകയും ഉപഭോക്താക്കളുടെ കയ്യിൽ പണം ശേഷിക്കാൻ ശ്രമിക്കുകയും കൂടാതെ സാധ്യമായിടത്ത് ക്യാപെക്സ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചകളിൽ നിന്ന് ക്യാപെക്സിനെക്കുറിച്ച് പുറത്തുവരുന്ന ഒരു പ്രധാന കാര്യം എന്തെന്നാൽ, ഒരു പരിധിക്ക് ശേഷം സർക്കാരിന് ഇത് നടത്താനുള്ള ശേഷി പരിമിതമാകുന്നു എന്നതാണ്. പി എൽ ഐ പോലുള്ള പദ്ധതികളിലൂടെ സ്വകാര്യ മേഖലയെ ക്യാപെക്സ് ചെയ്യുന്നതിന് സർക്കാരിന് പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. തുടർന്നും നേരിട്ട് ചെലവിടാതെ സ്വകാര്യ മേഖല വഴിയാണ് ഇത് തുടരാൻ സാധ്യത. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന് സ്വന്തം നിലയിൽ ക്യാപെക്സ് ചെയ്യാൻ കഴിയുന്ന മേഖലകളുടെ എണ്ണം പരിമിതമാണ്. ഈ നിയന്ത്രണം തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപഭോഗവും ക്യാപെക്സും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാകില്ലെന്നും ഞാൻ കരുതുന്നു. ഈ വിഷയത്തിൽ അവരെക്കൊണ്ട് കഴിയുന്നതെല്ലാം അവർ നിർബന്ധമായും ചെയ്യും.
മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധിച്ചു വായിക്കുക.